ചെറിയ നെയ്മീൻ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു തേങ്ങാപ്പാൽ ചേർത്ത ഒരു ഫിഷ് കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി വീഡിയോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ നെയ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. Indian classic ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോഴേക്കും കാൽ സ്പൂൺ ഉലുവയിട്ട് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ കൂടെ തന്നെ 2 വറ്റൽമുളക് സ്ലിറ്റ് ചെയ്ത് കൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അത് മൂത്ത് കഴിഞ്ഞ ശേഷം ചെറുതായി അരിഞ്ഞ ഒരു 25 ചെറിയ ഉള്ളി, മീഡിയം സൈസ് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഏകദേശം വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല പൗഡർ, ഇത്രയും പൊടികൾ ചേർത്ത് സ്ലോ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി വഴറ്റി. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഈ സമയത്ത് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ കഴുകിയെടുത്ത ഒരു പീസ്, ചെറിയൊരു പീസ് കുടംപുളിയും ചെറുതായി അരിഞ്ഞെടുത്ത ഒരു തക്കാളിയും കൂടി ചേർത്ത് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഫിഷ് പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫിഷ് പീസസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഫിഷിൻ്റെ ചൊവയൊക്കെ ഈ ഗ്രേവിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഈ സമയത്ത് നമ്മുടെ ഇട്ട് കൊടുത്ത കുടംപുളി ആ ഒരു പീസ് നമുക്കെടുത്ത് മാറ്റാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ഇറങ്ങിയിട്ടുണ്ട്. ഇനി കഷ്ണം എടുത്ത് മാറ്റാം. കറിയൊക്കെ നല്ല തിളച്ച് നല്ല ഫിഷൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം സിമ്മിലിട്ടതിന് ശേഷം നന്നായി തിളയ്ക്കുന്ന കറിയിലേക്ക് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാല്, അതായത് കട്ടിയോട് കൂടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മീനൊന്നും ഉടഞ്ഞു പോകാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നെയ്മീൻ പാൽക്കറിയുടെ റെസിപ്പിയാണിത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റും. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഫൈനലായിട്ട് നമ്മുടെ കറിയിലേക്ക് ഇറക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കഴുകിയതും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം നേരത്തെ ഓൾറെഡി ഓഫ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ടുള്ള ഫിഷ് കറി റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.